ഓം ശാന്തി. ഞാൻ ഏകാഗ്രതയോടെ ആത്മിക സ്വരൂപത്തിൽ സ്ഥിതമാകുന്നു. ഞാൻ സ്വയം കാണുകയാണ്. ഞാനൊരു തേജസ്വി മസ്തകമണിയാണ്. ഭ്രുകുടി മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ചേതന ആത്മാവാണ്. പരമാത്മാ പിതാവിൻ്റെ ഓർമ്മയിൽ മഗ്നമായി ഞാൻ ആത്മാവ് വളരെ സ്നേഹത്തോടെ ബാബയെ ആഹ്വാനം ചെയ്യുന്നു. ഓൾമൈറ്റി shiva baba പരമധാമം വിട്ട് സൂക്ഷ്മവതനത്തിൻ്റെ ഫരിസ്താസ്വരൂപ ബ്രഹ്മബാബയുടെ പ്രകാശ ശരീരത്തിൽ വിരാജമാനായി സാകാരലോകത്തിൽ അവതരിതമാകുന്നു. ബ്രഹ്മാണ്ടത്തിലെ നായകൻ shiva baba യെ ഞാൻ എൻ്റെ മുന്നിൽ കാണുന്നു. ബാപ്ദാദയുടെ തേജോമയ ദിവ്യസ്വരൂപത്തെ ഞാൻ ദിവ്യനേത്രത്തിലൂടെ കാണുന്നു. ബാപ്ദാദയുടെ ദിവ്യപ്രകാശം നാലു ഭാഗത്തേക്കും വ്യാപിക്കുകയാണ്. ബാബയുടെ ശക്തിശാലി കിരണങ്ങൾ വായുമണ്ഡലത്തെ ശക്തിശാലിയാക്കുന്നു. ഏതു ഭഗവാന്റെ ദർശനത്തിനായി ലോകം മുഴുവൻ ദാഹിച്ചിരിക്കുന്നുവോ ആ ഭഗവാനുമായി ഞാൻ എത്ര സമീപ സംബന്ധത്തിലാണ്.
ആരെയാണോ മുഴുവൻ ലോകവും മാതാപിതാവിൻ്റെ രൂപത്തിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നത്, അവരെ ഞാൻ മാതാവിൻ്റെയും പിതാവിൻ്റെയും രൂപത്തിൽ പ്രാപ്തി ചെയ്തിരിക്കുന്നു. ഞാൻ സർവശക്തിവാൻ പരമാത്മാവിൻ്റെ സന്താനമാണ്. കർമ്മം ചെയ്യുമ്പോഴും ഈ ശ്രേഷ്ഠ സ്മൃതി ഉണ്ടാകുന്നു, ഞാൻ ഈശ്വരീയ കുലത്തിലേതാണ്. ഈശ്വരീയ നിയമങ്ങളും മര്യാദകളും പാലിക്കാൻ ഞാൻ പുരുഷാർത്ഥം ചെയ്യുന്നു. പ്രിയ ബാബ, ഞാൻ സദാ അങ്ങയുടെ ആജ്ഞാകാരിയായിരിക്കുന്നു. അങ്ങെൻ്റെ സുപ്രീം ടീച്ചറാണ്. സ്വയം പരംപിത ശിക്ഷകനായി എന്നെ ഈശ്വരീയ പഠിപ്പ് പഠിപ്പിക്കുന്നു. സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിൻ്റെ ജ്ഞാനം ഞാൻ പ്രാപ്തി ചെയ്യുകയാണ്. ഞാൻ സ്വയം ജ്ഞാനവാനായി അനുഭവം ചെയ്യുന്നു. ജ്ഞാനത്തിൻ്റെ മൂന്നാം നേത്രം നൽകി രചയിതാവിൻ്റെയും രചനയുടെയും സർവരഹസ്യവും എനിക്ക് സ്പഷ്ടമാക്കി തന്നു. ബാബ കൂടെയുള്ളപ്പോൾ ജീവിതത്തിൻ്റെ ഓരോ ചരണത്തിലും സഫലത നിശ്ചിതമാണ്. പരം ജ്യോതി shiva baba ഞാൻ ആത്മാവിൻ്റെ സദ്ഗുരുവും കൂടിയാണ്.
വിഷയസാഗരത്തിൽ നിന്നും മറുകരെ കടത്തുന്ന സുപ്രീം സദ്ഗുരുവും കൂടെയാണ്. ബാബ എനിക്ക് മുക്തി, ജീവൻ മുക്തിയുടെ മാർഗം കാണിച്ചു തന്നു. മന്മനാഭവ മഹാമന്ത്രം നൽകി പാവനമാക്കുകയാണ്. സുപ്രീം സദ്ഗുരു ബാബ എന്നെ കലിയുഗി സംസ്കാരങ്ങളിൽ നിന്നും മുക്തമാക്കി വരദാനങ്ങളാൽ സമ്പന്നമാക്കി. ഞാൻ ആത്മാ സർവസമർത്ഥമായിക്കൊണ്ടിരിക്കുന്നു. വിശ്വത്തിലെ ദാഹിക്കുന്ന ആത്മാക്കളുടെ വിലാപം എനിക്ക് കേൾക്കാം. അവർക്ക് മുക്തി, ജീവൻ മുക്തിയുടെ വഴി കാട്ടിക്കൊടുക്കാനുള്ള തീവ്രമായ ഇച്ഛ എന്നിലുണരുന്നു. ഞാൻ ബാബയിൽ നിന്നും ശാന്തിയും ശക്തിയുടെയും പ്രകമ്പനങ്ങളെടുത്ത് മുഴുവൻ വിശ്വത്തിലേക്കും നൽകിക്കൊണ്ടിരിക്കുന്നു. ബാബ കൽപ്പകൽപ്പം വന്ന് തൻ്റെ പരിചയം നൽകുന്നു. എനിക്കും ബാബയുടെ യഥാർത്ഥ പരിചയം എല്ലാവർക്കും നൽകണം. ഞാൻ ആത്മാ നിരാകാരിയാണ് എങ്കിൽ തീർച്ചയായും ഞാൻ ആത്മാവിൻ്റെ അച്ഛനും നിരാകാരനാണ്. ഈ കല്യാണകാരി വേളയിൽ ബാബയാണ് കല്യാണകാരി. പരിധിയില്ലാത്ത ബാബയുടെ കയ്യിലുള്ള സമ്പത്താണ് വിശ്വത്തിൻ്റെ രാജധാനി അഥവാ സ്വർഗം. ഞാൻ ജീവിച്ചിരിക്കെ പാരലൗകിക പിതാവിൻ്റേതായി പരിധിയില്ലാത്ത ബാബ ജ്ഞാനസാഗരമാണ്, ജ്ഞാനസൂര്യനാണ്. ബാബ ബ്രഹ്മബാബയുടെ രഥത്തിൽ വന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കി തരുന്നതാണ്. ഇതാണ് ആത്മാവും പരമാത്മാവും തമ്മിലുള്ള മിലനം. ബാബ അലക്കുകാരനായി യോഗബലത്തിലൂടെ ആത്മാവിനെ ശുദ്ധമാക്കുന്നു. ഏറ്റവും പ്രധാന കാര്യം ബാബയുടെ പരിചയം നൽകുക എന്നതാണ്. ഞാൻ ആത്മാവ് അവിനാശിയാണ്. ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊന്നെടുക്കുന്നു. ബാബ കൽപ്പകൽപ്പം കൽപ്പത്തിൻ്റെ സംഗമയുഗത്തിൽ വന്ന് സർവരുടെയും സദ്ഗതി ചെയ്യുന്നു. ബ്രഹ്മാവിലൂടെ വീണ്ടും പുതിയ ലോകത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നു. ഞാൻ ബാബയെ എങ്ങനെ ഓർമ്മിക്കുമെന്ന് ചിന്തിച്ച് വാടുകയില്ല. ബാബ കർമ്മം, അകർമ്മം, വികർമ്മം എന്നിവയുടെ രഹസ്യവും മനസ്സിലാക്കി തന്നു. ഇവിടെ രാവണരാജ്യത്തിൽ കർമ്മം വികർമ്മമായി മാറുന്നു. ഞാൻ നോളഡ്ജ്ഫുള്ളായി മാറിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ആത്മാവ് അകാല സിംഹാസനധാരിയാണെന്ന സ്മൃതിയിലിരിക്കുന്നു. പരിധിയുള്ളതിനും പരിധിയില്ലാത്തതിനും ഉപരിയായി മാറണം. ഞാൻ പരിധിയുള്ളതിൽ ബുദ്ധിയെ കൊടുക്കില്ല. പരിധിയില്ലാത്ത ബാബയിൽ നിന്നും പരിധിയില്ലാത്ത സമ്പത്ത് ലഭിക്കുന്നു. കർമ്മം, അകർമ്മം, വികർമ്മം എന്നിവയുടെ ഗതിയെ മനസ്സിലാക്കി വികർമ്മങ്ങളിൽ നിന്നും രക്ഷപ്പെടണം.
ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ശ്രീമതമാകുന്ന കടിഞ്ഞാൺ ടൈറ്റാക്കി മനസ്സിനെ നിയന്ത്രിക്കുന്ന ബാലകൻ തന്നെ അധികാരിയായി ഭവിക്കട്ടെ. ശ്രീമതത്തിൻ്റെ കടിഞ്ഞാൺ ശക്തമാണ്. അയഞ്ഞു പോകുമ്പോൾ മനസ്സ് ചഞ്ചലമാകുന്നു. ഞാൻ ശ്രീമതത്തിൻ്റെ കടിഞ്ഞാൺ മുറുക്കുന്നു, അപ്പോൾ ലക്ഷ്യത്തിലെത്തും. ബാലകൻ തന്നെ അധികാരി. ഈ ഓർമ്മയിൽ മനസ്സിനെ എൻ്റെ വശത്താക്കുന്നു. എന്താണോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് അത് നല്ലതാണ്. എന്താണോ സംഭവിക്കാനുള്ളത് അതും നല്ലതിനാണ്. ഇത് സദാ നിശ്ചയമുണ്ടെങ്കിൽ അചഞ്ചലമായിരിക്കും. ഓം ശാന്തി.